Russia Ukraine യുദ്ധത്തെക്കുറിച്ച് Politics Kerala report ചെയ്യുമ്പോഴൊക്കെ ചില കമന്റോളികൾ വന്ന് നിറയുന്നുണ്ട് ഞങ്ങളുടെ കമന്റ് ബോക്സിൽ. കഴുതക്കാമം കരഞ്ഞു തീർക്കട്ടെ, അങ്ങനെ കരഞ്ഞു തീർക്കാനാണ് നിങ്ങളുടെ വിധി. ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഉക്രൈനെ ഞങ്ങൾ ഉക്രൈനെതിരായ യുദ്ധത്തിൽ ഞങ്ങൾ വിജയത്തിലേക്ക് പോകുന്നു, ഞങ്ങൾക്ക് വിജയം കൈ കൈവശമായിരിക്കുന്നു. ദീർഘദൂര മിസൈലുകൾ ഉക്രൈൻ റഷ്യക്ക് നേരെ പ്രയോഗിച്ചതിന് പിന്നാലെയാണ് റഷ്യ തങ്ങളുടെ വജ്രായുധങ്ങൾ ഓരോന്നോരോന്നായി പുറത്തെടുത്തിരിക്കുന്നത്. ഇന്നലെ കൃത്യമായി ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ, റഷ്യയുടെ അത്യന്താധുനിക ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉക്രൈനിൽ പതിച്ചു. മാത്രമല്ല, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഉക്രൈന്റെ പല ഗ്രാമങ്ങളും റഷ്യ പിടിച്ചെടുത്തു പിടിച്ചെടുത്തതായാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉക്രൈനെ ഒറ്റ ദിവസം കൊണ്ട്, ഈ ദീർഘദൂര മിസൈൽ റഷ്യൻ മണ്ണിൽ പതിച്ച ഒറ്റ ദിവസം കൊണ്ട് ഉക്രൈനെതിരായ ആക്രമണം കടുപ്പിച്ചു റഷ്യ. ഉക്രൈനെതിരായി യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല റഷ്യ ഇതുവരെ. പക്ഷേ ഇപ്പോൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു വ്ളാഡിമിർ പുടിൻ. ഉക്രൈനിലെ നിരവധി ഗ്രാമങ്ങൾ തങ്ങൾ പിടിച്ചതായും തങ്ങൾ കീവ് ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുകയാണെന്നും പുടിൻ പറഞ്ഞു. കൂടുതൽ റഷ്യൻ സൈനികരെ യുദ്ധരംഗത്തേക്ക് അയക്കാനും പുടിൻ തീരുമാനിച്ചു. ഇതുവരെ ഉക്രൈൻ പിടിച്ചു നിന്നത് അമേരിക്കയുടെയും ജർമ്മനിയുടെയും ഒക്കെ ആയുധ ബലത്തിലാണ്. ആ ആയുധ ബലത്തിന് വലിയ ആയുസുണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. റഷ്യൻ മണ്ണിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചു ഉക്രൈൻ. ഉക്രൈൻ എന്ന ശിഖണ്ഡിയെ മുൻനിർത്തി റഷ്യയെ തകർക്കാനാണ് അമേരിക്കയും ബ്രിട്ടനും ശ്രമിച്ചത്. പക്ഷേ ആ ശ്രമം പാഴായി പോയിരിക്കുന്നു. ശക്തമായ ഈ ഉക്രൈൻ തൊടുത്തുവിട്ട ദീർഘദൂര മിസൈലുകൾ റഷ്യ തകർത്തു. അതിനുശേഷമാണ് തങ്ങളുടെ ഹൈപ്പർസോണിക് മിസൈലുകൾ റഷ്യ പരീക്ഷിച്ചത്. വല്ലാത്ത ഒരു പരീക്ഷണമായിരുന്നു അത്. ആ പരീക്ഷണത്തിന്റെ ദൃശ്യങ്ങളും റഷ്യ പുറത്തുവിട്ടു. ഉക്രൈൻ സൈനികരെ അപ്പാടം ചുട്ടുകരിച്ചുകൊണ്ടാണ് ആ പരീക്ഷണം റഷ്യ നടത്തിയത്. റഷ്യക്ക് റഷ്യക്കൊപ്പം ഇപ്പോൾ പോരാടാൻ ഉത്തര കൊറിയൻ സൈന്യവുമുണ്ട്. പന്ത്രണ്ടായിരം ഉത്തര കൊറിയൻ സൈന്യം സൈനിക മുഖത്തുണ്ട്. ഉത്തര കൊറിയൻ സൈന്യം കൂടി എത്തിയതോടെ റഷ്യ ഒരു വലിയ വിജയത്തിലേക്ക് പോവുകയാണ്. ഉക്രൈൻ പിടിച്ചെടുക്കാൻ ഇനി വലിയ ദിവസങ്ങൾ വേണ്ടിവരില്ല റഷ്യക്ക്. മാന്യതയാർന്ന യുദ്ധം റഷ്യ കാഴ്ചവെച്ചപ്പോൾ മാന്യതയില്ലാത്ത യുദ്ധം ഉക്രൈൻ കാഴ്ചവെച്ചു. റഷ്യൻ റഷ്യൻ മണ്ണിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാനുള്ള ധൈര്യം അവർക്കുണ്ടായി. ആ ധൈര്യമാണ് ഇപ്പോൾ അവർക്ക് ആകെ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. വല്ലാത്തൊരു തിരിച്ചടി തിരിച്ചടി എന്ന് തന്നെ പറയാം.
തങ്ങളുടെ മണ്ണിൽ ദീർഘദൂര മിസൈലുകൾ, ബ്രിട്ടനും അമേരിക്കയും ഉക്രൈന് നൽകിയ ദീർഘദൂര മിസൈലുകൾ പതിച്ചപ്പോൾ തന്നെ റഷ്യ സടകുടഞ്ഞ് എണീറ്റു. ആ സടകുടഞ്ഞ് എണീറ്റ റഷ്യയുടെ സംഹാര താണ്ഡവമാണ് ഇപ്പോൾ ഉക്രൈനിൽ കാണുന്നത്. ഉക്രൈൻ കീഴടങ്ങാൻ ഇനി വലിയ കാലം വേണ്ടിവരില്ല. ഇനിയിപ്പോ പുടിൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, ആണവ പോർമുന വഹിക്കുന്ന മിസൈലുകൾ കൂടുതൽ നിർമ്മിക്കാൻ പുടിൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു റഷ്യൻ ശാസ്ത്രജ്ഞർക്ക്. ആണവ പോർമുന പോർമുന ആണവ പോർമുന വഹിക്കാൻ കഴിയുന്ന അതിമാരകമായ മിസൈലുകൾ നിർമ്മിക്കാനാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയോടും ബ്രിട്ടനോടും സന്ധിയില്ലാത്ത സമരവും സന്ധിയില്ലാത്ത യുദ്ധവും പുടിൻ പ്രഖ്യാപിച്ചു.